നമസ്കാരം, എന്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്വർണ വായ്പാ ഓഹരികളിൽ കനത്ത ഇടിവ്. സ്വർണ വായ്പാ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരി വില ഇന്ന് ശക്തമായ ഇടിവ് നേരിട്ടു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ വായ്പാ സ്ഥാപനമായ മുത്തൂറ്റ് ഫിനാൻസിന്റെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ പന്ത്രണ്ട് ദശാംശം രണ്ട് ആറ് ശതമാനം ഇടിഞ്ഞു. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റൊരു സ്വർണ വായ്പാ സ്ഥാപനമായ മണപ്പുറം ഫിനാൻസ് വ്യാപാരത്തിനിടെ മൂന്ന് ശതമാനം ഇടിവ് നേരിട്ടു. സ്വർണ വായ്പാ രംഗത്തെ മറ്റൊരു പ്രമുഖ കമ്പനിയായ I I F L finance എട്ട് ശതമാനം നഷ്ടം രേഖപ്പെടുത്തി. സ്വർണ വായ്പാ രംഗത്തെ നിയന്ത്രണങ്ങൾ ശക്തമാക്കുമെന്ന് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര സൂചിപ്പിച്ചതിനെ തുടർന്നാണ് ഇന്ന് മുത്തൂറ്റ് ഫിനാൻസ് ഉൾപ്പെടെയുള്ള ഓഹരികൾ വിൽപ്പന സമ്മർദ്ദം നേരിട്ടത്. ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് അഞ്ച് രൂപയിൽ ക്ലോസ് ചെയ്ത മുത്തൂറ്റ് ഫിനാൻസിന്റെ ഓഹരി വില ഇന്ന് രണ്ടായിരത്തി പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് രൂപ വരെ ഇടിഞ്ഞു. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയിലാണ് ഈ ഓഹരി ക്ലോസ് ചെയ്തത്. മുത്തൂറ്റ് ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ആസ്തിയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സ്വർണ വായ്പയ്ക്കുള്ള പണയ ഉരുപ്പടികളാണ്. ഇത് മണപ്പുറം ഫിനാൻസിന് അമ്പത് ശതമാനവും I I F L ഫിനാൻസിന് ഇരുപത്തിയൊന്ന് ശതമാനവുമാണ്. ഇന്ന് റെപ്പോ നിരക്ക് കാൽ ശതമാനം കുറയ്ക്കുന്നതായി അറിയിക്കുന്ന വാർത്താ സമ്മേളനത്തിലാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര സ്വർണ വായ്പാ രംഗത്ത് നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നതിനെക്കുറിച്ച് സൂചന നൽകിയത്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി നാനൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലും നിഫ്റ്റി നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Wipro, S B I, Tech Mahindra, L and T, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Nestle India, Hindustan Unilever, Titan company, Power Grid, Tata Consumer Products എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. F M C G, consumer durables എന്നിവ ഒഴികെ എല്ലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. I T, P S U bank, pharma, metal, real estate, media സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ടര ശതമാനം വരെ ഇടിഞ്ഞപ്പോൾ എഫ് എം സി ജി സൂചിക ഒന്ന് ദശാംശം ഏഴ് എട്ട് ശതമാനം ഉയർന്നു. B S E mid cap സൂചിക പൂജ്യം ദശാംശം ഏഴ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.